ഭാവിയിൽ കുടുംബത്തിൽ അനർത്ഥങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശിയെ പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തു. തേനി പെരിയകുളം സ്വദേശിയായ ഭൂപതിയെയാണ് പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏലപ്പാറ കോഴിക്കാനം ഒന്നാം ഡിവിഷൻ തോട്ടം മേഖലയിൽ താമസിക്കുന്ന ഒരു വീട്ടിൽ കയറിയാണ് ഇയാൾ ഭീഷണിപ്പെടുത്തി പണം തട്ടിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അച്ഛനും അമ്മയും പുറത്തുപോയ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന രണ്ട് കുട്ടികളെ കബളിപ്പിച്ചാണ് തമിഴ്നാട് പെരിയകുളം സ്വദേശിയായ ഭൂപതി മൂക്കുത്തിയടക്കം കൈവശപ്പെടുത്തിയത്. ഇയാൾ വീട്ടിൽ ചെന്ന് കുട്ടികളുടെ മുന്നിൽ മായാജാലം കാണിക്കുകയും തുടർന്ന് ഇവരുടെ മാതാപിതാക്കൾക്ക് ആപത്ത് വരാനിരിക്കുന്നുവെന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഇതിനുള്ള പ്രതിവിധിയായി നാലായിരം രൂപ ആവശ്യപ്പെട്ടു. ഇത് കൊടുക്കാനില്ലാത്തതിനാൽ ഇവരുടെ കയ്യിലെ ആഭരണങ്ങൾ വാങ്ങി ഇയാൾ കടന്നുകളയുകയായിരുന്നു. വീട്ടുകാർ സമീപവാസികളോട് ഇക്കാര്യം പറഞ്ഞപ്പോഴാണ് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. തുടർന്ന് ഇവർ നാട്ടുകാരെ വിവരമറിയിച്ചു. തുടർന്ന് വഴിയിൽ വെച്ച് ഇയാളെ നാട്ടുകാർ പിടികൂടി തടഞ്ഞു വെക്കുകയും പീരുമേട് പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് പീരുമേട് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്ത ശേഷം വൈകിട്ടോടെ ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തി.
ഏകദേശം നാലായിരം രൂപ വരെ ഇയാൾക്ക് കൊടുക്കണമെന്ന് ഇയാൾ കുട്ടികളോട് ആവശ്യപ്പെട്ടു. ഈ കുട്ടികൾക്ക് പ്രായം കുറഞ്ഞ കുട്ടികളാണ്. ഈ കുട്ടികൾ വളരെയധികം പേടിച്ചു. മാതാപിതാക്കൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുന്ന രീതിയിൽ കുട്ടികൾ പേടിക്കുകയും തുടർന്ന് കയ്യിൽ പൈസ ഇല്ല എന്ന് ഇയാൾ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇയാൾ പോകാൻ കൂട്ടാക്കിയില്ല, ഇവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. തുടർന്ന് ഈ കുട്ടികൾ കയ്യിലുണ്ടായിരുന്ന പൈസ ഇല്ലാത്തതിനാൽ കയ്യിലുണ്ടായ ഈ ഒരു പെൺകുട്ടിയുടെ മൂക്കിലിട്ടിരുന്ന മൂക്കുത്തി, സ്വർണത്തിലുണ്ടാക്കിയ മൂക്കുത്തി ഇയാൾ ഊരി കൊടുക്കുകയും അങ്ങനെ ഇയാൾ ആ മൂക്കുത്തിയും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയുണ്ടായത്. പിന്നീട് പോലീസിനെ അറിയിക്കുകയും പോലീസും നാട്ടുകാരും ചേർന്ന് ഇയാളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇതിൽ ഈ കുട്ടികളെ ഭീഷണിപ്പെടുത്തി വിലപിടിപ്പുള്ള വസ്തുക്കൾ അപഹരിക്കാൻ ശ്രമിച്ചതിലേക്കാണ് ഇയാളെ തുടർന്ന് അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് റിമാൻഡ് നടപടികൾ സ്വീകരിച്ചു വരുന്നത്.
വൈകിട്ടോടെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇയാളെ പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സമീപ നാളുകളായി പീരുമേട്ടിലെ തോട്ടം മേഖല കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ ഭാവി പ്രവചനമടക്കം നടത്തുന്ന ആളുകൾ അന്യസംസ്ഥാനത്ത് നിന്നടക്കം എത്തുന്നുണ്ട്. News bureau, Kattappana.